തൃക്കൂർ പഞ്ചായത്തിലെ കല്ലൂർ ആലങ്ങാട് കിണറ്റിൽ വീണ് രണ്ട് കാട്ടുപന്നികൾ ചത്തു. ആലങ്ങാട് മണ്ടന്തറ രാജന്റെ കൃഷിയിടത്തിലെ കിണറിലാണ് പന്നികൾ വീണത്. പുലർച്ചെ രണ്ട് പന്നികൾ രാജന്റെ വീട്ടുമുറ്റത്തെത്തിയിരുന്നു. പിന്നീടാണ് ഇവയെ കിണറിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടത്. വീട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് തൃക്കൂർ പഞ്ചായത്ത് അധികൃതരും വനപാലകരും നാട്ടുകാരും ചേർന്ന് കരക്ക് കയറ്റിയ പന്നികളെ കുഴിച്ചു മൂടി. പഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ Simon Nambadan, Saleesh Chembara, beat forest officer Babu, വാച്ചർമാരായ സുനിൽ, ഷാജു, മനോഹരൻ എന്നിവർ സ്ഥലത്തെത്തി.
എന്തിനാ അതിലെ പോയേ? ചത്ത. വല, ആ വലയമ കുടുങ്ങിണ്ടോ നോക്ക്.
News.